ഒരു വർഷം മുഴുവനും മുടങ്ങാതെ പള്ളിയിലെ അവ്വല് ജമാഅത്തിന് സുബഹിക്ക് ഒരുമിച്ച് കൂടിയ മിഥിലാജ് എന്ന് പറയുന്ന പന്ത്രണ്ടുകാരന് ആ പള്ളിയിലെ ഉസ്താദ് കഴിഞ്ഞ വർഷം നബിദിനത്തിന് ഒരു സമ്മാനം കൊടുത്തു, ഒരു സൈക്കിള്. ഈ വരുന്ന നബിദിനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ ആ പൊന്നുമോന് ഈ നബിദിനത്തിന് നിൽക്കാതെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്കുത്തരം നൽകിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. യാ അള്ളാ, യത്തീമായ മകനാണത്. ഉപ്പ ഹസൈനാറ് രണ്ട് വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് ആ കുട്ടിയെ ദീനീ ചിട്ടയിൽ വളർത്തി കൊണ്ടുവന്നത് ഉമ്മയായ സമീറയാണ്. ആ ഉമ്മാനോട് എന്ത് പറയണമെന്ന് നമുക്കറിയൂല. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഓണപ്പൂട്ടായതുകൊണ്ട് എട്ടോളം വരുന്ന ഈ ഒരു മിഥിലാജും അവൻ്റെ കൂട്ടുകാരും കൂടി മധുവാഹിനിപ്പുഴ എന്ന് പറയുന്ന ഒരു പുഴയുടെ ചാരെ പോയതാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കാല് തെറ്റിയിട്ട് ആ ഒരു പുഴയുടെ അടുത്തുകൂടി പോകുന്ന അത്യാവശ്യം ഒഴുക്കുള്ള ഒരു കൈത്തോട്ടിലേക്ക് മറിഞ്ഞു വീണു. ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഒരു തടയിണയിൽ അവൻ തടഞ്ഞു നിന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആ ഒരു പൊന്നുമോനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ആ കുട്ടി ചിലപ്പോൾ ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് യാത്രയായിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. വല്ലാത്തൊരു പ്രയാസമായിരിക്കും ആ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാക്ക് ഉണ്ടാവുക. കാരണം തൻ്റെ പിഞ്ച് പൈതൽ ഇത്രത്തോളം ദീനീ ചിട്ടയിൽ നടന്ന് ജീവിച്ച അവരുടെ പൊന്നുമോന് ഒരുപാട് ആഗ്രഹങ്ങൾ ആ ഉമ്മാക്ക് ഉണ്ടായിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത അതിശയം തോന്നിയിരുന്നു. കാരണം ഒരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ കഴിയോ എന്ന് വിചാരിച്ചാൽ പറ്റും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മോന്. നിങ്ങൾ നോക്ക്, നമ്മുടെ വീട്ടിലും മക്കളുണ്ട്. നമ്മുടെ മക്കള് സുബഹിയുടെ സമയത്ത് പള്ളിയിലേക്ക് കടന്നു പോകാറുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്കതിനാദ്യം നേരമില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. നമ്മൾ പള്ളിയിൽ പോയി കഴിഞ്ഞാലേ നമ്മുടെ മക്കൾ പള്ളിയിലേക്ക് പോവുകയുള്ളൂ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആദ്യം നമ്മൾ പള്ളിയിൽ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ ഉപ്പയില്ലാത്ത മകനെ ഉമ്മ കൈപിടിച്ചിട്ടാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയിരുന്നത് എന്നറിയുമ്പോൾ ആ വാർത്തയുടെ മാധുര്യം ഇരട്ടിയായിരുന്നു. അങ്ങനെയുള്ള ഒരു മകനാണ് ആ ഉമ്മാക്ക് നഷ്ടമായിട്ടുള്ളത്. ഈ ഒരു പരീക്ഷണത്തിൽ ക്ഷമിക്കുക എന്ന് മാത്രമാണ് ഉമ്മ നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് വേദനയാണ് നമ്മുടെ ചെറിയ മക്കൾ മരണപ്പെടുമ്പോൾ, അവർ നമ്മുടെ കൺമുമ്പിലേക്ക് അവരുടെ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് അങ്ങേയറ്റം വേദനയാണ്, നമുക്ക് സഹിക്കാൻ കഴിയൂല. ചിലപ്പോൾ നമ്മുടെ സമനില തെറ്റിപ്പോകും. അള്ളാഹിൻ്റെ റസൂല് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കണേ എന്നാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അള്ളാഹിൻ്റെ റസൂലിന് അങ്ങനെയൊക്കെ പറയാമല്ലോ, എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പൊന്നു മോനാണ് എന്ന് ചിലപ്പോൾ നമ്മൾ പറയും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചരിത്രമൊന്ന് പരതി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൽ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ട മക്കളൊക്കെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വന്തം കൈകൊണ്ട് ഖബറിലേക്ക് ഇറക്കി വെച്ചതാണ്. അള്ളാഹിൻ്റെ റസൂല് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ജീവിതകാലത്ത് മരണസമയത്തൊക്കെ ഒരൊറ്റ കുട്ടി മാത്രമാണ് ഈ ലോകത്ത് ജീവിച്ചിരുന്നത്. അത് മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ റസൂല് നമ്മളോട് പറയുന്നത് ഇങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ ക്ഷമിക്കണേ എന്ന്. റസൂലുള്ള എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും, എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ടാകും റസൂലുള്ള. ആ ഹബീബായ തങ്ങൾ പറയുമ്പോൾ നമ്മൾ കേൾക്കണം. കാരണം നമുക്ക് ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ എത്ര എത്ര മക്കളാണ് മരണപ്പെട്ടതെന്നറിയോ? റസൂലുള്ളാഹിൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് അള്ളാഹുവിൻ്റെ വലിയ ഒരു പരീക്ഷണമാണ്. അള്ളാഹു ക്ഷമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട നബിദിനത്തിന് ഒരുങ്ങി തയ്യാറായിട്ട് നിന്ന മകനായിരിക്കുമല്ലേ ആ ഉമ്മാൻ്റെ സങ്കടം എന്ന് പറയുന്നത് അങ്ങേയറ്റമായിരിക്കും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസുണ്ട്, മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ ഇല്ലാ കഫറല്ലാഹു ബിഹാനഹു ഹത്ത ശൗക്കത്തി യുശാക്കുഹ. മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിമിന് അള്ളാഹു ഒരു മുസീബത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാ കഫറല്ലാഹു ബിഹാനുഹു, അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുത്തിട്ടല്ലാതെ അള്ളാഹു ആ മനുഷ്യന് ആ ഒരു മുസീബത്ത് കൊടുക്കൂല എന്ന്. എത്രത്തോളം ഹത്ത ശൗക്കത്തി യുശാക്കുഹ, കാലിൻ്റെ അടിയിലൊരു മുള്ള് തറച്ചു കഴിഞ്ഞാൽ ആ മുള്ള് തറച്ച വേദന ആ മനുഷ്യൻ ക്ഷമിച്ചാൽ അള്ളാഹു അതിൻ്റെ കതിറ് കണ്ടിട്ട് വരെ അള്ളാഹു അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മക്കൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ പരീക്ഷണമാണത്. ആ പരീക്ഷണം ക്ഷമിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ റബ്ബാണ് എൻ്റെ കുട്ടിയെ തന്നത്. ആ കുട്ടിയുടെ കാലാവധി എത്തിയപ്പോൾ, അവൻ്റെ മരണസമയം എത്തിയപ്പോൾ അള്ളാഹു ആ കുളം ഒരു സബബാക്കി മരണത്തിന്. നിങ്ങൾ ആലോചിക്കണം, അല്ല എങ്കിൽ ആ കുളത്തിൻ്റെ ഭാഗത്തേക്ക് ആ കുട്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഉമ്മമാരുടെ സങ്കടം എന്ന് പറയുന്നത് അതിന് അതിരുണ്ടാകൂല. അവിടെയാണ് നമ്മൾ ക്ഷമ കൈക്കൊള്ളേണ്ടിയത്.
അള്ളാഹു തന്ന മക്കളാണ്. ആ മക്കൾ അള്ളാഹു തിരിച്ചെടുക്കുമ്പോൾ അതിലും അള്ളാഹു നമുക്ക് ഹൈറേ തരുന്നുള്ളൂ. കാരണം യത്തീമായ കുട്ടിയാണ്, പ്രായപൂർത്തിയാകാത്ത മകനാണ്. നാളെ ആ ഉമ്മാനെയും ഉപ്പാനെയും കൈപിടിച്ചുകൊണ്ട് സുവലോക സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആ മകൻ നാളെ സ്വർഗത്തിൻ്റെ കവാടത്തിൽ കാത്തു നിൽക്കുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതും ഒരു ഹൈറാണെങ്കിൽ ആ ഹൈറ് ഇവിടെ നിന്ന് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ നമ്മുടെ മനസ്സിന് കഴിയൂല എന്നുള്ളതാണ്. അവിടെയാണ് അള്ളാഹു നമ്മളോട് നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക എന്ന് പറയുന്നത്. ക്ഷമിക്കാൻ കഴിയണം നമുക്ക്. കാരണം അള്ളാന്റെ റസൂലിൻ്റെ വാക്കാണത്. അള്ളാന്റെ ഹബീബ് അത്രമേൽ ക്ഷമിച്ചിട്ടാണ് നമ്മളോട് നിങ്ങൾ ക്ഷമിക്കണേ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് യത്തീമായ മകനാണ്. യത്തീമിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറയുന്നത് നിങ്ങൾക്കറിയോ എന്തൊക്കെയാണ് എന്ന്? റസൂലുള്ള പറയുന്നുണ്ട്, ഒരു മനുഷ്യന് യത്തീമിൻ്റെ തലയിൽ തലോടിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ തലയിലെ മുടി ഇയാളുടെ കയ്യിൽ എത്ര മുടിയാണോ സ്പർശിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു അയാൾക്ക് പ്രതിഫലം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. യത്തീമിനെ അത്രമേൽ നമ്മൾ സംരക്ഷിക്കണം, ചേർത്ത് പിടിക്കണം. കാരണം എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് ഒരു യത്തീമായ കുട്ടിയായിരുന്നു. ഈ ലോകത്തേക്ക് അള്ളാന്റെ ഹബീബ് വരുമ്പോൾ അള്ളാന്റെ റസൂലിൻ്റെ പുന്നാര ഉപ്പാനെ റസൂലുള്ളാഹിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഉമ്മാൻ്റെ സ്നേഹം കിട്ടുന്ന തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഉമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞു. തീർത്തും അനാഥനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു റസൂലുള്ള. നിങ്ങൾ ആലോചിച്ച് കാണും, നിങ്ങൾ ചിന്തിച്ച് നോക്ക്, അനാഥത്വം എത്രത്തോളമാണ് എന്ന് അള്ളാന്റെ റസൂലിൻ്റെ അത്രക്ക് വേറൊരു മനുഷ്യനും തിരിച്ചറിയാൻ കഴിയൂല. അതും അള്ളാഹുവിൻ്റെ വലിയ ഒരു പരീക്ഷണമായിരുന്നല്ലോ. റസൂലുള്ളാഹിനെ പരീക്ഷിച്ച അത്രത്തോളം അള്ളാഹു നമ്മളെ പരീക്ഷിച്ചിക്കണോ? ഇല്ല. അതുകൊണ്ട് ഉമ്മ ക്ഷമിക്കണേ എന്നാണ് എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.